കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ വിണ്ണിൽ
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 5-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. അവൻ പറയുമ്പോൾ തന്നെ പ്രകാശമുള്ളൊരു മേഘം അവരുടെ മേൽ നിഴലിട്ടു. മേഘത്തിൽ നിന്ന് ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിക്കുന്നു, ഇവന് ചെവികൊടുപ്പിൻ എന്നൊരു ശബ്ദമുണ്ടായി. മനുഷ്യൻ ജന്മനാ പാപിയാണ്. പാപത്തിൽ നിന്നും രക്ഷ പ്രാപിക്കുവാൻ മനുഷ്യൻ്റെ ശ്രമം കൊണ്ട് സാധ്യമല്ല. പാപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുവാൻ അവൻ ദൈവത്തിൽ ആശ്രയിക്കണം. കാരണം ദൈവത്തിന് മാത്രമേ പാപം ക്ഷമിക്കാൻ കഴിയൂ. ദൈവം മനുഷ്യന് വേണ്ടി ഒരു രക്ഷാപദ്ധതി തയ്യാറാക്കി. അതനുസരിച്ച് കർത്താവായ യേശു ക്രിസ്തു മനുഷ്യാവതാരം സ്വീകരിച്ചു. മനുഷ്യൻ്റെ പാപഭാരം ഏറ്റെടുത്ത് ക്രൂശിൽ മനുഷ്യന് പകരമായി യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവർക്ക് പാപക്ഷമ ലഭിക്കും. യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്ന ഏതൊരു പാപിയും രക്ഷിക്കപ്പെടും. അവർ ദൈവക്രോധത്തിൽ നിന്ന് ഒഴിവുള്ളവരായിത്തീരും. മനുഷ്യനു വേണ്ടി രക്ഷാപദ്ധതിക്കായി യേശു ഭൂമിയിൽ വന്നപ്പോൾ പിതാവ് സാക്ഷ്യം പറഞ്ഞു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. സർവ മനുഷ്യരും രക്ഷ പ്രാപിപ്പാനും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിലെത്തുവാനും ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കും അപ്രകാരം സാധിക്കട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.